പുതിയ വീഡിയോയിലേക്ക് വീണ്ടും എല്ലാവർക്കും സ്വാഗതം. അദ്ദേഹമില്ലായിരുന്നെങ്കിൽ ഒരുപക്ഷെ സച്ചിന് ലോകകപ്പില്ലാതെ വിരമിക്കേണ്ടി വരുമായിരുന്നു. പ്രസ്താവനയുമായി അമേരിക്കൻ താരം ആരോൺ ജോൺസ്. ടി ട്വന്റി ലോകകപ്പിൽ വിജയ കുതിപ്പിലാണ് ഇന്ത്യ. ഗ്രൂപ്പ് എയിൽ ഏഴ് പോയിന്റും പ്ലസ് ഒന്ന് പോയിന്റ് ഒന്ന് മൂന്ന് ഏഴ് റൺ റേറ്റുമായി ഒന്നാമതാണ് ഇന്ത്യ. കാനഡയ്ക്കെതിരായ മത്സരം മഴ മൂലം ഉപേക്ഷിച്ചെങ്കിലും അഫ്ഗാനിസ്ഥാനെതിരായ ഇന്ത്യയുടെ അടുത്ത മത്സരം കെൻസിംഗ്ടൺ ഓവലിലെ ബാർബഡോസിലാണ്. ഗ്രൂപ്പ് എയിൽ രണ്ടാമതുള്ള ടീം അമേരിക്കയാണ്. അഞ്ച് പോയിന്റാണ് അമേരിക്കയ്ക്കുള്ളത്. അമേരിക്കയുടെ മിന്നും താരമായ ആരോൺ ജോൺസ് സ്റ്റാർ സ്പോർട്സിലെ ഒരു ഷോയിൽ ഇന്ത്യയുടെ ഇതിഹാസ താരങ്ങളായ സച്ചിൻ ടെണ്ടുൽക്കറെയും മഹേന്ദ്ര സിംഗ് ധോണിയെയും പറ്റി പറഞ്ഞിരിക്കുകയാണ്. ഇന്ത്യക്ക് നിരവധി മികച്ച താരങ്ങളുണ്ട്. എന്നാൽ Ms dhoni യാണ് ഏറ്റവും മികച്ചത്. സച്ചിനും മികച്ച താരം തന്നെയാണ്. ഒരുപക്ഷെ ധോണിയില്ലായിരുന്നെങ്കിൽ സച്ചിന് ലോകകപ്പ് നേടാനാകാതെ വിരമിക്കേണ്ടി വന്നേനെ എന്നു ഞാൻ കരുതുന്നു, ആരോൺ ജോൺസ് സ്റ്റാർ സ്പോർട്സിലെ ഒരു ഷോയിൽ പറഞ്ഞു. സൂപ്പർ എയ്റ്റ് പോരാട്ടത്തിൽ സൗത്ത് ആഫ്രിക്കയാണ് അമേരിക്കയുടെ എതിരാളികൾ. പത്തൊമ്പതാം തീയതി വിവ് റിച്ചാർഡ്സൺ സ്റ്റേഡിയത്തിലാണ് മത്സരം. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കൂടുതൽ സ്പോർട്സ് വാർത്തകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. മറ്റൊരു വീഡിയോയുമായി കണ്ടുമുട്ടാം. Good bye.